ഉമർക്ക വരൂ, എനിക്കുള്ള അവസരം തരുന്നുള്ളൂ. ടിനിയുടെ ഒരു പാട്ടൊക്കെ പാടും കേട്ടോ, പൊളിക്കുന്നു. ടിനിയുടെ പാട്ട് വേണ്ടേ? ഏതാണ് വേണ്ടത്? ഇനി ഓക്കെ അല്ലേ? ഉമർജി, നമ്മുടെ സിനിമയെ കുറിച്ച് ആദ്യത്തെ പ്രൊമോഷനാണ് ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മൾ.
ഹലോ, ഹായ്, നമസ്കാരം. ബാഡ് ബോയ്സിനെ പറ്റിയിട്ട് ഞാൻ പ്രത്യേകം പറയണോ? നമ്മളൊക്കെ ബാഡ് ബോയ്സ് അല്ലേ? അപ്പോ എന്താ പറയാ, ഒരു ഫുൾ പക്ക അടിച്ചുപൊളി ഒരു എന്റർടൈനർ ഓണത്തിന് ഇറങ്ങും. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ഫിലിമിനെ പറ്റിയിട്ട് നിങ്ങൾ കണ്ടിട്ട് പറയും. എന്തായാലും ഭയങ്കര സന്തോഷം. ഈ ക്യാമ്പസിന്റെ എനർജി കണ്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ഹൈദർഭായ്,
അല്ല, ഈ ക്യാമ്പ് അല്ല, ഇത്രയാണ് പറയുന്നത് നമ്മുടെ സിനിമയെ കുറിച്ച്.
സിനിമേനെ കുറിച്ച് പറയാ, എന്താ പറയാ, ഒരു അടിച്ചുപൊളി പടം.
അടിച്ചുപൊളി പടം.
എന്താ പറയാ,
ഉമർജി, എന്തായാലും ഉമർജിയുടെ യാത്ര തുടങ്ങിയിട്ട് ഹാപ്പി വെഡിങ്ങിൽ നിന്ന് തുടങ്ങി.
പറഞ്ഞവരെ ബോറടിപ്പിക്കണ്ട.
അല്ല, അത് ഓർക്കണമല്ലോ. ആ സിനിമയിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ നമ്മൾ
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഫസ്റ്റ് എന്റെ ഫിലിമിൽ ഹാപ്പി വെഡിങ്ങിൽ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരാളുണ്ട് ഇവിടെ, പരീക്കുട്ടി. അവനെ കൊണ്ടൊരു ട്രാക്ക്, പരീക്കുട്ടി ഒരു അടിച്ചുപൊളി ട്രാക്ക്.
പരീക്കുട്ടി ഒരു അടിപൊളി പാട്ട് കൊടുക്കും. പരീക്കുട്ടിയുടെ അടിച്ചുപൊളി പാട്ടോടെ കൊടുക്കും. പക്ഷേ പരീക്കുട്ടിയുടെ ട്രാക്ക് കൊടുക്കണമല്ലോ. പരീക്കുട്ടി നമുക്ക് മ്യൂസിക് കൊടുക്കും.
ഓമർ ലുലു
ആ യെസ്, ഓക്കെ.
അത് അടുത്തിടെ എനിക്ക് പടവും ചങ്ക്സ് അതേപോലെ ഒരാടാറിൽ നമുക്കൊരു റൊമാൻറ്റിക് രീതിയിലാണ് പോയത്. ഈ പടത്തിൽ പോസ്റ്റർ കണ്ടിട്ട് അങ്ങനെ റൊമാൻറ്റിക് ആയിട്ട് നമുക്ക് തോന്നുന്നില്ല, ഒരു ആക്ഷൻ രീതിയിലൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെയാണോ?
അതെ അതെ അതെ. ഈ പടം ഇതുവരെ ഞാൻ ചെയ്ത കംപ്ലീറ്റ്, ഇതുവരെ ഞാൻ ചെയ്ത എല്ലാ സിനിമയും റോം കോംസ് ആണ്.
ആ. ആ.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസ് കോമഡി ജേണറിലുള്ള പടമാണ്. തിയേറ്ററിലെ ഒരു ഫസ്റ്റ് പക്ക ഫെസ്റ്റിവൽ മൂഡിലുള്ള പടമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ഓക്കെ, thank you.
ആരാണ് പേര് പറ.
പേര് ഇബ്രാഹിം. ഒമറിക്ക, ഈ പടത്തിൽ ഹണി റോസ് ഉണ്ടോ?
ഈ പടത്തിലെ ഹണി റോസ് ആണ് മേജർ.
ഹലോ ഹലോ, എന്താണ് മോനെ മൈക്ക്?
ഹലോ, ആരാ ഹണി? നിങ്ങൾക്ക് ഇത്ര ഇഷ്ടമാണോ ഹണി റോസിനെ?
എന്നാ ഹണി റോസ് ആണ് ഈ പടത്തിലെ ഒരു മേജർ ട്വിസ്റ്റ്. ആ പടത്തിലൊരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഹണി റോസിനെ ബേസ് ചെയ്തിട്ടുള്ളതാ. അതെന്താന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും? അപ്പൊ എല്ലാവരും വന്നിട്ട് കണ്ടോക്ക് കേട്ടോ. ഓക്കെ, നീ നിരാശപ്പെടൂല.
അപ്പം ഹണി റോസ് എന്താണെന്ന് അറിയാൻ പറ്റും. ഇവിടെ ഈ സിനിമ കഴിഞ്ഞിട്ട് ഹണി റോസിനെ ഇറക്കാൻ പറ്റുള്ളൂ നമുക്ക്. ആ
ഒമർക്ക, അടുത്ത ബിഗ് ബോസ് സീസണിൽ ഉണ്ടാവോ?
ഓക്കെ അല്ലേ?
ധ്യാൻ ശ്രീനിവാസൻ എവിടെ? വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ.
ഞാൻ ശ്രീനിവാസന് ഇവിടെ സക്സസ് സെലിബ്രേഷൻ വരാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു അവന് നിങ്ങളത്ര വിശ്വാസമല്ല, ഇവരൊക്കെ തിയേറ്ററിലെത്തി അവൻ ഇങ്ങോട്ട് എത്തും പറഞ്ഞു.
അപ്പൊ അത് പറഞ്ഞു.
അപ്പൊ ധ്യാനും റഹ്മാൻക്കായി എല്ലാവരും കൂടെ ഇവിടെ വരുന്നതായിരിക്കും. ഇതിന്റെ സക്സസ് ഇവിടെ തന്നെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
സക്സസ് സെലിബ്രേഷൻ ഉറപ്പ് തരാ BMC-കാര്. അപ്പം എന്തായാലും വരൂലേ ധ്യാൻ ശ്രീനിവാസൻ?
എല്ലാവരും വരും, റഹ്മാൻ സാർ അടക്കം വരും ഇവിടെ.
ഫുൾ ടീം വരും. നമ്മൾ 2020 പോലെ ഒരു വലിയ സിനിമയാണ്, 160 ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച സിനിമയാണ്. എല്ലാവരും ഇവിടെ വരും. അപ്പൊ നമുക്ക് ആ
ഹൈദർബായ്, ഒരു മിനിറ്റ്. ഈ റഹ്മാൻ സാർ എന്ന് പറയുമ്പോഴേ പെട്ടെന്ന് എന്റെ മനസ്സിൽ ഒരു പാട്ട് കയറി.
ആ
ഏതാന്ന് പറയാ, പരീക്കുട്ടി പാടും, പൂങ്കാറ്റിനോടും.
ആ പാട്ട് കുറച്ച് പാടി.
അത് വേണ്ട, വേറൊരു പാട്ട് പാടട്ടെ.
ആ.
റഹ്മാൻ സാർ, ഒരു മധുര കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം
ഒരു പൊൻപുലരി
ഏ
അഴകേ ഏ വന്തുതാ. Thank you.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.